ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഇപ്പം നമ്മുടെ ക്ലൈമറ്റ് നല്ല മഴക്കാലമാണല്ലോ. നല്ല സുഖമുള്ളൊരു കാലമാണെങ്കിലും അസുഖങ്ങളുടെ ഒരു കാലം കൂടിയാണല്ലോ. ഈ അസുഖകാലത്ത് നമുക്ക് ചെറിയൊരു തണുപ്പും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്നുകളൊന്നും കഴിക്കാതെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു നല്ല റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചുക്ക് കാപ്പിയുടെ ചുക്ക് കാപ്പി ശരിയായ രീതിയിൽ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നമുക്ക് തൊണ്ടവേദന, തലവേദന, പനി ഇതൊക്കെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. ചെറുതായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അങ്ങനെയൊക്കെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് മരുന്നുകളൊന്നും അധികം കഴിക്കാതെ തന്നെ അസുഖം മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല പനിയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണിക്കേണ്ടി വരും. എന്നാലും പണ്ടൊക്കെ വീട്ടുവൈദ്യമാണല്ലോ ആദ്യം നോക്കാറ്, അതിന് ശേഷമാണല്ലോ മരുന്നുകളിലൊക്കെ പോവുക. അതായിരുന്നു ശരിക്കും നല്ലത്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനൊന്നും പറ്റുന്നില്ല, അതാണ് സത്യം. എന്നാലും നമുക്ക് ആ ചുക്ക് കാപ്പിയുടെ റെസിപ്പി ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും എങ്ങനെ അതുണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാൻ ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചുക്ക്. ചുക്ക് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഇഞ്ചി ഉണങ്ങിയിട്ടുള്ളത്. ഈ ചുക്ക് ഇല്ലെങ്കിൽ മാത്രം നമുക്ക് ഇഞ്ചി എടുക്കാം. എന്നാലും ചുക്ക് എടുക്കുന്നതാണ് വളരെ നല്ലത്. ചുക്ക് പൊടിയൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാലും ഈ ചുക്ക് ചതച്ചെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഗുണം എന്നാണ് എൻ്റെ ഒരു അറിവ്. ചുക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമ്മുടെ കൊത്തമല്ലി മല്ലിയാണ്. മല്ലി ഇത്രയും രണ്ട് ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ഏലക്കായ, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, അതേപോലെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം, പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ പനിക്കൂർക്കയുടെ ഇല, പിന്നെ തുളസി ഇല, കൃഷ്ണ തുളസി, രാമതുളസി, രണ്ട് തുളസിയാണല്ലോ ഉള്ളത്. ഞാൻ കൃഷ്ണ തുളസി ഇലയാണ് എടുത്തത്. രാമതുളസി ഇലയും വേണമെങ്കിൽ എടുക്കാം, പക്ഷേ കുറച്ചുകൂടി ഗുണം കൃഷ്ണ തുളസി ഇലയാണെന്ന് തോന്നുന്നു, അതാണ് എടുക്കേണ്ടത്. പനിക്കൂർക്കയുടെ ഇല വളരെ നല്ലതാട്ടോ. നമ്മൾ ഇപ്പോൾ ചുമയൊക്കെ കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിൽ പനിക്കൂർക്കയുടെ ഇല കുറച്ചധികം ഇടുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തുളസി ഇലയും കൂടുതൽ ഇടുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചിലവർ ഇതിൽ ചില സ്ഥലങ്ങളിൽ കുടംപുളിയൊക്കെ ഇടാറുണ്ട്. കുടംപുളി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തൊണ്ടവേദനയാണ് കൂടുതലുള്ളതെങ്കിൽ കുടംപുളി ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുടംപുളി തൊണ്ടവേദനയ്ക്ക് ശമനത്തിന് നല്ലതാണ്. പിന്നെ ഈ ആടലോടകത്തിൻ്റെ ഇല ഇടുന്നത് നമുക്ക് ഈ കഫക്കെട്ടൊക്കെ നല്ലോണം ഉണ്ടെങ്കിൽ ഈ പനിക്കൂർക്കയുടെ ഇലയുടെ കൂടെ ആടലോടകത്തിൻ്റെ ഇലയും കൂടി ഇടുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മുടെ അവസ്ഥയ്ക്ക് നമ്മൾക്ക് എങ്ങ എന്താണ് നമ്മുടെ അസുഖത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്താലും നല്ല ഗുണം കിട്ടും കേട്ടോ. ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. കുടംപുളിയൊക്കെ ഇടുന്നവരുണ്ട്, ആടലോടകത്തിൻ്റെ ഇല, പിന്നെ പേരയില, ഇതൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് തുളസിയില, പനിക്കൂർക്കയുടെ ഇല, ഏലക്കായ, മല്ലി, ചുക്ക്, ചെറിയ ഉള്ളി, ഗ്രാമ്പു, ചെറിയ ജീരകം, കുരുമുളക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഓരോന്നോരോന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിപ്പെട്ടിയാണ്. നമ്മുടെ ചക്കര, നമ്മുടെ സാധാരണ വെല്ലമല്ല, ശർക്കരയല്ല, ചക്കരയില്ലേ, പ പനങ്കൽക്കണ്ടത്തിൻ്റെ വലുത് അങ്ങനെ എന്തോ പറയും, എനിക്കതറിയില്ല. കരിപ്പെട്ടി, കരിപ്പെട്ടിയാണ് ഇതിന് നല്ല ഗുണം ഉണ്ടാകുന്നത്. ആ കരിപ്പെട്ടി ഞാനിങ്ങനെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ വെല്ലമാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സാധാരണ പനങ്കൽ ഇത് കരിപ്പെട്ടി കിട്ടാത്തവർക്ക് ശർക്കര ഉപയോഗിക്കാം കേട്ടോ. ചക്കര എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. അങ്ങനെ കരിപ്പെട്ടിയാണ് മധുരത്തിന് ഉപയോഗിക്കുക. പഞ്ചസാര ഉപയോഗിക്കണ്ട കേട്ടോ. പഞ്ചസാര ഇതൊന്നും ഇല്ലെങ്കിൽ മാത്രം ഒരു ഓപ്ഷൻ. പക്ഷേങ്കിൽ എന്നാലും ഈ കരിപ്പെട്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ ചുക്ക് കാപ്പിക്ക് ഗുണം ഉണ്ടാവുക കേട്ടോ. അപ്പം നമുക്കിത് ചതച്ചിട്ട് വരാം, ചതച്ചെടുത്തിട്ട് വരാം. ഇതുപോലൊരു ഇടിക്കല്ലിലേക്ക് ഇട്ട് ചതച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇടുന്നതിനേക്കാളും ഇങ്ങനെ ചതച്ചെടുത്തിട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവുക കേട്ടോ. ഞാനിത് ചതച്ചെടുത്തിട്ട് കാണിക്കാം. ഇതുപോലെ ഒന്ന് ചതഞ്ഞാൽ മതിയാവും. ഇതിൻ്റെ സത്തൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ ഇറങ്ങണം, അത്രയേ ഉള്ളൂ. ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ അങ്ങോട്ടേക്ക് വാരി വയ്ക്കാം. ഇനി നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഒന്ന് ചതച്ചെടുക്കാം. മല്ലി ഒന്ന് ചതഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് തന്നെ ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നിച്ച് നമുക്ക് ചതച്ചെടുക്കാം. കുരുമുളകും ഏലക്കായുടെ കുരുവും കൂടി ചതച്ചെടുക്കാം. മല്ലിയും കുരുമുളകും ഏലക്കായും ഒക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെറിയ ജീരകം ചതച്ചെടുക്കാനുണ്ട്. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ജീരകവും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഞാൻ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റൊക്കെ ഈ മൂന്ന് ഗ്ലാസ് ചുക്ക് കാപ്പിയുടെ ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ മൂന്ന് ഗ്ലാസ് ചുക്ക് കാപ്പിയെ നമുക്ക് വേണമെങ്കിൽ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് കുറുക്കി എടുക്കൂലേ, ഈ കഷായമൊക്കെ വെക്കുമ്പോൾ, അങ്ങനെ അര ഗ്ലാസ് വെള്ളം കുറുക്കി മൂന്ന് ഗ്ലാസ്സോളം ആക്കണം. ഈ നമ്മൾ സാധാരണ കാപ്പിയൊക്കെ ഉണ്ടാക്കും പോലെ പെട്ടെന്ന് കാപ്പിപ്പൊടിയിട്ട് ഇൻഗ്രീഡിയൻ്റ് ഇട്ട് തിളപ്പിച്ചെടുക്കരുത്. ഈ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കുറുകിയതിന് ശേഷം വേണം നമ്മൾ കാപ്പിപ്പൊടി ഇട്ടിട്ട്. ഇത് കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞപാട് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അങ്ങനെ വേണം നമ്മുടെ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുക്ക്, ഉള്ളി, ചെറിയുള്ളി എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു, ജീരകം, മല്ലി, ഏലക്ക എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും ഇട്ട് കൊടുക്കാം. നമ്മുടെ കരിപ്പെട്ടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കരിപ്പെട്ടി ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് ഇതൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും സത്ത് അതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. എന്നിട്ട് പിഴിഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാൻ കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ശരിയായ ഗുണം കിട്ടുക. പനിക്കും തൊണ്ടവേദനക്കും തലവേദനക്കും ഈ കഫക്കെട്ടിനൊക്കെ ഈ പനിക്കൂർക്ക വളരെ നല്ലതാണ് കേട്ടോ. ഇതൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. വീട്ടിലൊക്കെ ഇതൊക്കെ നട്ട് വളർത്തണം കേട്ടോ. പനിക്കൂർക്കയൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം നമുക്ക്. കഫക്കെട്ടിനൊക്കെ പനിക്കൂർക്ക ആവിയിൽ വേവിച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ കഫക്കെട്ടിനൊക്കെ ശമനം കിട്ടും. ഇതിൽ ഞാനിപ്പോൾ പേരയിലയും ആടലോടകത്തിൻ്റെ ഇലയും കുടംപുളിയും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ചേർക്കുന്നതും നല്ലതാണ്. ഇതൊരു സാധാരണ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ എന്നാലും ഗുണത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ചുക്ക് കാപ്പിയാണ് കേട്ടോ. നമ്മുടെ ചുക്ക് കാപ്പി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. എന്നാലും നന്നായിട്ട് തിളച്ച് കുറുകട്ടെ. ഇപ്പോഴൊക്കെ പനി വന്നു കഴിഞ്ഞാൽ ചുമയല്ലേ വിട്ടുമാറാണ്ട് നിൽക്കുന്നത്, അതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. തൊണ്ടയ്ക്കൊക്കെ നല്ല സുഖം കിട്ടും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. പക്ഷെ കുട്ടികൾ കുറച്ച് സ്പൈസസ് ആയതുകൊണ്ട് കഴിക്കുമെന്നാണ്. എന്നാലും കുറച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ പനിക്കൂർക്ക മാത്രമായിട്ട് പിഴിഞ്ഞിട്ട് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ കാപ്പിപ്പൊടി ഇടുന്നതിന് മുമ്പ് ഇതുപോലെ തിളച്ച് നന്നായിട്ട് കുറുകി വരണം കേട്ടോ. കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. ഇതിങ്ങനെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റൊക്കെ അതിൻ്റെ സത്തുകളൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നത്. നമുക്ക് കരിപ്പെട്ടി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. കരിപ്പെട്ടി ഇല്ലെങ്കിൽ ശർക്കരയും ചേർക്കാമേ. പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ പനിച്ചിങ്ങനെ നമ്മൾ കിടക്കുന്ന സമയത്ത് ഇതുപോലൊരു ചുക്ക് കാപ്പിയായിരിക്കും ആദ്യം കാച്ചി കൊണ്ടുതരുക. അതോടെ പനിയും മാറും. ഇപ്പോഴത്തെ പനിയൊന്നും അങ്ങനെ മാറുന്നുമില്ല അല്ലേ? എന്നാലും തുടക്കത്തിലൊക്കെ നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ ചുക്ക് കാപ്പി കുടിക്കുകയാണെങ്കിൽ. കഴിയുന്നതും ഇംഗ്ലീഷ് മരുന്നൊന്നും ഇല്ലാതെ തന്നെ മാറ്റാൻ കഴിയുമെങ്കിൽ വളരെ നല്ലത്. കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരിച്ച് പിഴിഞ്ഞെടുക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുക. നന്നായിട്ട് അരിച്ചിട്ട് പിഴിഞ്ഞിട്ട് തന്നെ എടുക്കണം ഇതിൻ്റെ സത്തിൻ്റെയൊക്കെ. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് സെർവിങ് ഗ്ലാസിലേക്ക് ഒഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചുക്ക് കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ ഇത് കുടിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.